സിന്ദാബാദ്, പ്രതിഷേധം, ഇത് പ്രതിഷേധം, പ്രതിഷേധം, ഇത് പ്രതിഷേധം. സിപിഐയുടെ പ്രതിഷേധം, സിപിഐയുടെ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
C P I M N junction branch secretary സന്തോഷിനെയും സഹോദരൻ സുഭാഷിനെയും മർദ്ദിക്കുകയും കള്ളക്കേസിൽപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത സംഘപരിവാറിനെതിരെ സി പി ഐയുടെ നേതൃത്വത്തിൽ തെന്മല ഇടമൺ പതിനേഴിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. C P I Thenmala local committee secretary Sarath Kumar അധ്യക്ഷത വഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇവിടെ നമ്മുടെ അടുത്തുള്ള ഒരു പ്രശസ്തമായ ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വലിയ ഉത്സവം കഴിഞ്ഞ കാലങ്ങളിലായി സംഘടിപ്പിക്കപ്പെട്ട് വരികയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ ഈ മേഖലയിൽ നമ്മൾ നിൽക്കുന്ന ഈ പതിനേഴാം ബ്ലോക്കും ആനവട്ട കോങ്കലും എല്ലാം കൂടി ചേർന്ന് ഒരു കരക്കമ്മിറ്റി കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം രൂപീകരിച്ചു. രൂപീകരിച്ചപ്പോൾ അതിന് മുന്നണിയിൽ നിന്ന ആളാണ് ഇന്നിപ്പോൾ ഈ ആരോപണങ്ങളുമൊക്കെ ആയി ഇത് വന്നത്. അങ്ങനെ ആ മുന്നണിയിൽ നിൽക്കുകയും ര- ഏതാണ്ട് ര- രണ്ട് മൂന്ന് വർഷക്കാലം അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുകയും എന്നാൽ ലക്ഷക്കണക്കിന് രൂപ അതുമായി ബന്ധപ്പെട്ട് വെട്ടിച്ചിട്ടുണ്ട് ഈ സംഘപരിവാർ നേതാവ് എന്നാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് പിന്നീട് ബോധ്യപ്പെട്ടത്. ലക്ഷക്കണക്കിന് രൂപ ഇതുമായി ബന്ധപ്പെട്ട്, അമ്പലവുമായി ബന്ധപ്പെട്ടും കരക്കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടും ഈ സംഘപരിവാറിന്റെ നേതാവ് ഏ, ഇവിടെ ആ, ഉപയോഗിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ ഈ പ്രദേശത്തെ ആളുകൾ അതിൽ കക്ഷി രാഷ്ട്രീയമില്ലാതെ, അതിൽ മറ്റ് മതവിഭാഗങ്ങളുമായി അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള വിവേചനമില്ലാതെ എല്ലാവരും കൂടിയാണ് പുതിയ കരക്കമ്മിറ്റിയെ കഴിഞ്ഞ കാലങ്ങൾ കഴിഞ്ഞ വർഷം തീരുമാനിച്ചത്. ആ കരക്കമ്മിറ്റി അധിക ആ, അവരുടെ പ്രവർത്തനങ്ങൾ നടത്തി വളരെ ഭംഗിയായി ചിട്ടയായി ആ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. കരക്കമ്മിറ്റി ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ എല്ലാ വർഷവും കടം വരുന്ന ഒരു കരക്കമ്മിറ്റി തൊ- കഴിഞ്ഞ തൊട്ട് കഴിഞ്ഞ വർഷം ഇവിടെ ആ, കുറച്ച് പൈസ മിച്ചം ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകർ കുറച്ച് ആളുകൾ, ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ഉണ്ട്, നമ്മുടെ എം എൻ ജംഗ്ഷനിലെ ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് സന്തോഷ് അടക്കമുള്ള ആളുകളുണ്ട്. അങ്ങനെ അവരെല്ലാം ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ ഇവിടെ വർഷങ്ങളായി കടം മാത്രം വന്നുകൊണ്ടിരുന്ന കരക്കമ്മിറ്റിക്ക് കുറച്ച് പോയി തുക അധികമായി വരുന്ന സാഹചര്യമുണ്ടായി. ഇത് മന- ഏഹ് ഇക്കൊല്ലവും അത്തരത്തിൽ തന്നെ ആ പരിപാടികൾ വളരെ ഗംഭീരമായി സംഘടിപ്പിച്ചു. അവിടെ കുറച്ച് തുക അധികമായി വന്നു. ഇതിനിടയിലെല്ലാം വർഗീയത കൊണ്ടുവരാനും ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും ചിന്തകൾ ഇതിലേക്ക് കൊണ്ടുവരാനുമെല്ലാമുള്ള ശ്രമം ഈ പറയുന്ന ആളടക്കമുള്ള ആളുകൾ നടത്തി. എന്നാൽ അതിനൊന്നും ഈ നാടിന്റെ മതേതര മനസ്സ് നിന്നു കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെയാണ് നമുക്ക് ഈ പറഞ്ഞ ആ, സംഭവ ദിവസത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഇവിടുത്തെ കണക്ക് അവതരിപ്പിക്കുന്നു. ഈ വർഷവും മിച്ചമാണ് നമുക്കുള്ളത് എന്ന് ആ കണക്കിലൂടെ ബോധ്യപ്പെടുത്തുമ്പോൾ മറ്റൊന്നും പറയാനില്ലാതിരുന്ന ഈ വ്യക്തിയുടെ ഭാര്യ പറയുകയാണ്, അവിടെ കഞ്ഞി കുടിക്കാൻ വന്നപ്പോൾ പൈസ തരാത്ത ആളുകൾക്ക് ഭക്ഷണം കൊടുക്കില്ല എന്ന് പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണം എന്നതിനെ സംബന്ധിച്ചാണ് നമ്മളെല്ലാം ചിന്തിക്കാറുള്ളത്. പ്രത്യേകിച്ച് ഒരു അമ്പലത്തിൽ അന്നദാനത്തിന് വരുന്ന ആളോട് നിങ്ങൾ പൈസ തന്നിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറയും എന്ന് ഒരാളും ഈ നാട്ടിൽ കരുതുന്നില്ല. സന്തോഷനെ കുറിച്ചോ അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും സി പി ഐക്കാരനെ കുറിച്ചോ ഇവിടുത്തെ ഏതെങ്കിലും സാധാരണ മനുഷ്യനെ സംബന്ധിച്ചോ അങ്ങനെ കരുതുന്നില്ല.
സി പി ഐ പുനലൂർ മണ്ഡലം കമ്മിറ്റി അംഗം എസ് സുനിൽകുമാർ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. Edamon south local committee secretary Sudarsanan സ്വാഗതം പറഞ്ഞു.
കഴിഞ്ഞ ഈ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്ത് ചില വിഷയങ്ങളുണ്ടായി. ശിവരാത്രിയുടെ തലേ ദിവസം ഇവിടെ ഒരു അന്നദാനം നടത്തി. ആ അന്നദാനത്തിൽ അന്നദാനം കഴിക്കാൻ വന്ന ഈ പ്രദേശത്തെ ഹിന്ദു ഐക്യമുന്നണിയുടെ ഈ പ്രദേശത്തെ പ്രവർത്തകനായിട്ടുള്ള സൂര്യ ബിജു എന്നറിയപ്പെടുന്ന ബിജു അന്നദാനം കഴിക്കാൻ വന്നപ്പോൾ അദ്ദേഹത്തെ എന്തോ ആക്ഷേപിച്ചു എന്നുള്ള പേരിൽ ഇവിടെ അതുമായി ബന്ധപ്പെട്ടുള്ള പൊതുയോഗം ഈ ഒൻപതാം തീയതി കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ കൂടുകയുണ്ടായി. ആ പൊതുയോഗം കൂടിയതിന് ശേഷം ഇടമൺ സൗത്ത് ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് ആനന്ദന്റെ മകൻ, അതുപോലെ എം എൻ ജംഗ്ഷനിലെ ബ്രാഞ്ച് സെക്രട്ടറിയും കൂടിയായിട്ടുള്ള സഖാവ് സന്തോഷാണ് അദ്ദേഹത്തെ ആക്ഷേപിച്ചത് എന്ന് പരാമർശിച്ചുകൊണ്ട് ആ പൊതുയോഗം കഴിഞ്ഞപ്പോൾ ഇവിടെ ചെറിയ വാക്കുതർക്കങ്ങളും കയ്യാങ്കളിയും ഒക്കെ നടന്നു. ആ കയ്യാങ്കളിയിൽ ഈ പ്രദേശത്തെ ഹിന്ദു ഐക്യമുന്നണിയുടെ നേതാ പിന്നെ പ്രവർത്തകനായിട്ടുള്ള സൂര്യ ബിജു ഈ സന്തോഷിനെ കയ്യേറ്റം ചെയ്യുകയും അതുപോലെ അദ്ദേഹത്തിൻ്റെ പേരിൽ കള്ളക്കേസ് കൊടുക്കുകയും ചെയ്തു. കള്ളക്കേസ് കൊടുത്തെന്ന് മാത്രമല്ല, അദ്ദേഹം ഈ സൂര്യ ബിജു ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആവുകയും ചെയ്തു. അഡ്മിറ്റായ സൂര്യ ബിജു ഇവിടെ ആ ദിവസങ്ങളിലെല്ലാം മൂന്ന് നാല് ദിവസം ഇവിടെ കണ്ടിന്യൂ ആയിട്ട് ഈ പ്രദേശത്ത് സൂര്യ ബിജു ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു അഡ്മിറ്റ് പേഷ്യൻ്റ്, ആശുപത്രിയിൽ കിടക്കേണ്ടുന്ന പേഷ്യൻ്റ് ഇവിടെ ഇറങ്ങി നടക്കുന്ന ഒരു ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം ഈ സൂര്യ ബിജുവിൻ്റെ കുടുംബം സി പി ഐയെ ആക്ഷേപിക്കുകയും സി പി ഐയുടെ കൊടിമരത്തെയും പാർട്ടി പതാകയെയും രക്തസാക്ഷികളെയും സോഷ്യൽ മീഡിയ വഴി നിരന്തരം ആക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി. ആ ആക്ഷേപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവർക്കെതിരെ പിന്നെ തെന്മല പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും കൊടുക്കുകയുണ്ടായി. എന്നാൽ സി ഐ വിളിച്ച് അവരെ അത് താക്കീത് ചെയ്തിട്ടുണ്ട്, മറ്റ് പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകണ്ട എന്ന് സി ഐ പറഞ്ഞിരുന്നു. അതുമാത്രവുമല്ല, ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കാണെങ്കിലും പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പ്രതിഷേധങ്ങൾ നടത്തിക്കോ, കുഴപ്പമില്ല എന്ന് പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് ഇന്നിവിടെ ഒരു പ്രതിഷേധ യോഗം, പ്രതിഷേധ പ്രകടനവും അതോടൊപ്പം യോഗവും ഞങ്ങളിവിടെ നടത്തുകയാണ്.
മാത്രമല്ല, വളരെ സമാധാന അന്തരീക്ഷത്തിൽ കഴിയുന്ന ഈ പ്രദേശത്തെ പ്രദേശത്ത് ബോധപൂർവം സമാധാനം കെടുത്തുന്ന, അശാന്തി പരത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ സംഘപരിവാറും ബി ജെ പി പ്രവർത്തകരും ഇവിടെ നടത്തുന്നത്. ഇതെല്ലാം ബോധപൂർവം ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യത്തിലാണ് അവരുടെ കുടുംബം, സൂര്യ ബിജുവിൻ്റെ കുടുംബം ഈ പാർട്ടിയെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തത്. അത് ഒരു തരത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത് ക്ഷമിക്കുവാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഇനിയും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ ഇത് ഒരു സൂചന മാത്രമാണ്. അതുപോലെ ഈ ആക്ഷേപം തുടരുകയാണെങ്കിൽ ഇതിലും വലിയ പ്രതിഷേധങ്ങളും അതുപോലെ പ്രതികരണങ്ങളും ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.
പഞ്ചായത്ത് അംഗം G Prameela, local committee assistant secretary R Ratheesh, Saji, Reji, Reji Khan, Prakash, Vijayakumari, Rajendran, Ravi, Ashokan, Santhosh Urukunnu, Ananthu Urukunnu എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.